ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നലെ ടി ട്വന്റി വേൾഡ് കപ്പ് കഴിഞ്ഞതിന്റെ ആവേശത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് സംഭവിച്ചൊരു സങ്കടകരമായ കാഴ്ചയാണിത്. നിബി ആരാണടാ ആരെറിഞ്ഞ നിന്നെ നോർജെ വന്ന് ഇങ്ങനെ ഒറ്റ കുത്തുകുത്തി.
എന്തോ
നോർജെ നോർജെ ആരെങ്കിലും ഹാർദിക് പാണ്ഡ്യൻ ഹാർദിക് പാണ്ഡ്യ കേറി വന്ന് ഒറ്റയടി ബോളിൽ കൊണ്ടില്ല, നേരെ ചില്ലടിപ്പിച്ച് നശിപ്പിച്ച്.
ഹാർദിക് പാണ്ഡ്യ ഹാർദിക് പാണ്ഡ്യ എല്ലാം അടിച്ച് നശിപ്പിച്ചു. ഇത് ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ രക്ഷിതാക്കളോടുള്ള ഒരു അപേക്ഷയാണ്. ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങളോട് കളിക്കല്ലേ, ക്രിക്കറ്റ് കളിക്കല്ലേ, ഫുട്ബോൾ കളിക്കല്ലേ, അതൊക്കെ അപകടകരമായ കാര്യങ്ങളാണെന്നൊക്കെ പറയുമ്പോഴും സ്വാഭാവികമായും ഞങ്ങൾ കളിച്ചു പോകും.
ഞങ്ങൾ ഞങ്ങൾ കളിക്കണം,
ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു. മാത്രമല്ല നിഷാൻ പറഞ്ഞ പോലെ ട്വന്റി ട്വന്റി ലോകകപ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെ പപ്പായും അമ്മായും ഞങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കളിക്കല്ലേ, കളിക്കരുത്, സൂക്ഷിച്ച് കളിക്കണം എന്നൊക്കെ,
ഗ്രൗണ്ടിലൊക്കെ പോയി കളിക്കണം. അത് ഇവിടെ കളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്.
അപകടമൊക്കെ പറ്റുമെന്ന്.
അതൊന്നും ഞങ്ങളെ വിഷയമാക്കിയില്ല.
യെസ്, ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങൾക്ക് ഇതിനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ കളിച്ചു.
ഞങ്ങളിവിടെ ഞങ്ങൾ ഞങ്ങൾ കളിച്ചു. പക്ഷേ അതുകൊണ്ട് എനിക്ക് പണിയും കിട്ടി.
പക്ഷേ നിഷാൻ പൊട്ടിച്ചു. സാധാരണ ഞങ്ങളുടെ പപ്പ പപ്പ മാത്രമല്ല മമ്മായും എല്ലാവരോടും പറയും, കുട്ടികളൊക്കെ ആകുമ്പോ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യും.
ഒരു ഭയങ്കര മോ
സച്ചിൻ ടെണ്ടുൽക്കർ, അദ്ദേഹം പണ്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നപ്പോ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ക്രിക്കറ്റ് കളിക്കണ്ട, അതൊക്കെ അപകടകരമായ കളിയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് വളരെ പ്രതിഭാശാലിയായ ഒരു താരത്തെ നഷ്ടപ്പെടുന്നത് പല കുട്ടികൾക്കും മോട്ടിവേഷണൽ ക്ലാസ് എടുത്ത് പറഞ്ഞു കൊടുത്തത്
കുട്ടികളാണ്. അതെ, ഞങ്ങൾ പപ്പയും മമ്മിയുമാണ്. അതുകൊണ്ട്
എന്നിട്ട് ആതേ പപ്പാച്ചി തന്നെയാണ് ഇവന്റെ തുടയിൽ സ്റ്റീലിന്റെ ഹാങ്ങർ, സോറി സ്റ്റീലിന്റെ ഹാങ്ങർ പ്ലാസ്റ്റിക്കിന്റെ ഹാങ്ങർ കൊണ്ട്
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിന്റെ ഹാങ്ങർ ഇവിടേക്ക് ഒരു ഒറ്റയടിയായിരുന്നു.
ആദ്യത്തെ അടി ഇവന്റെ നെഞ്ചത്ത് വീഴ്ത്തിയത് ഞങ്ങളുടെ സ്വന്തം പപ്പ തന്നെയാണ്. അതുകൊണ്ട് രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്,
ആ ബാറ്റ് വെച്ച് കിട്ടിയായിരുന്നു.
അതായത് ഞാൻ ഞാനിപ്പോ കഷ്ടപ്പെട്ട് എടുത്തതല്ലേ ബാറ്റ്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, കളിയാകുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. അതിനോട് ആ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ കുട്ടികളെ ഉപദ്രവിക്കുകയല്ല, അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അതിന് ജീവിക്കുന്നത് ഉദാഹരണമാണ് ഈ കുട്ടി. എത്ര കഷ്ടപ്പാടാണ് സഹിച്ചത്.
അപ്പോൾ അപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷകരമായ വാർത്ത കൂടി കഴിഞ്ഞ് ഞങ്ങൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം,
അപ്പോൾ അടുത്ത വീഡിയോകളുമായി വീണ്ടും കാണുന്നതായിരിക്കും.
ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
ജനല് പൊട്ടിച്ച നിഷാനൊപ്പം നിബിൻ.
നിബി നിഷാൻ.